ഇടുക്കി പൂപ്പാറയിൽ ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികൾ കോടതിയിൽ. വ്യാപാരികൾക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിൽ ഓട്ടോ പാർക്ക് ചെയ്യുന്നുവെന്നാണ് ആക്ഷേപം. അതേസമയം ജീവിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യവുമായി ഓട്ടോറിക്ഷ തൊഴിലാളികളും രംഗത്തെത്തി.
പൂപ്പാറ ടൗണിൽ കുമളി സംസ്ഥാന പാതയോട് ചേർന്ന് പ്രവർത്തിക്കുന്ന ഓട്ടോ സ്റ്റാൻഡ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി വ്യാപാരികൾ ഹൈക്കോടതിയെ സമീപിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി പൂപ്പാറ യൂണിറ്റിന്റെ സഹായത്തോടെ അഞ്ചോളം വ്യാപാരികളാണ് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ് ഓട്ടോ തൊഴിലാളികൾ. നിലവിലെ ഓട്ടോ സ്റ്റാൻഡ് നിലനിർത്തണമെന്നും ജീവിക്കാൻ അനുവദിക്കണമെന്ന ആവശ്യമായിട്ടാണ് തൊഴിലാളികൾ രംഗത്തെത്തിയിരിക്കുന്നത്.
നിലവിൽ കേരളം മൊത്തത്തിൽ പരിശോധിക്കുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഓട്ടോ സ്റ്റാൻഡ് സ്ഥിതി ചെയ്യുന്നത്. അല്ലാണ്ട് ഓട്ടോ സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിൽ നിന്ന് അകന്ന് പ്രവർത്തിച്ചുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഞങ്ങൾ പത്ത് ഇരുപത്താറ് വർഷമായിട്ട് ഈ സ്റ്റാൻഡിൽ കിടന്നാണ് വണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നത്, പത്ത് മുപ്പത് ഡ്രൈവർമാർ. അപ്പം ഞങ്ങൾക്ക് നിലവിൽ ഈ സ്റ്റാൻഡ് തന്നെ ഞങ്ങൾക്ക് അനുവദിച്ച് തരണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ട് ആരെ ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ കേസുമായിട്ട് ഞങ്ങൾ പോകുന്നില്ല. ഞങ്ങൾ കാലകാലമായിട്ടോ ഞങ്ങളുടെ ഉപജീവന മാർഗ്ഗമായിട്ട് ഞങ്ങൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റാൻഡ് ഞങ്ങൾക്ക് മാറ്റി സ്ഥാപിക്കാണ്ട് ഞങ്ങൾക്ക് അവിടെ തന്നെ നിലനിർത്തി തരണമെന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് കാലം മുതൽ ഇരുപത്തിയാറ് വർഷക്കാലമായി പൂപ്പാറയിൽ പ്രവർത്തിച്ചു വരുന്ന ഓട്ടോ സ്റ്റാൻഡാണിതെന്നും മുപ്പതോളം തൊഴിലാളികളുടെ ജീവിതമാർഗമാണെന്നും തൊഴിലാളികൾ പറഞ്ഞു.
സ്റ്റേഷനിൽ നിന്ന് നമ്പർ തന്നിട്ടുണ്ട്, പഞ്ചായത്തിൽ നിന്ന് നമ്പർ തന്നിട്ടുണ്ട്. ഇവരെല്ലാം ഇത് ഇപ്പോൾ നമ്മൾ വെഹിക്കിളിൻ്റെ ടെസ്റ്റ് ചെയ്യാൻ പോയാൽ പോലും അവർ ഈ പാർക്കിംഗ് പ്ലേസ് വെച്ചുകൊണ്ടാണ് ഞങ്ങൾക്ക് ടെസ്റ്റ് ചെയ്ത് തരുന്നതും. ഇത്രയും കാലമായിട്ട് ഇവിടെ പ്രവർത്തിക്കുന്ന ഈ സ്റ്റാൻഡ് ഞങ്ങൾ ഇത്രയും ഒരു ഉപദ്രവം ആർക്കും ചെയ്യുന്നില്ല. എന്നിട്ട് ഈ ചില കടക്കാർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവരുടെ കടയുടെ ഇത് കൂട്ടാൻ വേണ്ടി റോഡിലേക്ക് ഇറക്കി രാത്രിക്ക് നമ്മൾ വണ്ടി ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയ ശേഷം റോഡിലേക്ക് ഇവർ കോൺക്രീറ്റ് ചെയ്ത് ഞങ്ങൾ പാർക്ക് പിറ്റേ ദിവസം വരുമ്പോൾ ഞങ്ങൾക്ക് ഇവിടെ സ്റ്റാൻഡില്ലാത്ത അവസ്ഥയാണ് വരുന്നത്. ഇപ്പോൾ അത് നമ്മൾ ചോദിക്കുമ്പോൾ മാലിന്യ നല്ല വെയിൽ കാലത്ത് പോലും വെള്ളം വരുന്നത് അതിലൂടെ ഏതിലൂടെ ഈ വെള്ളം വരുന്നതെന്നറിയില്ല. കക്കൂസ് മാലിന്യങ്ങളാണെന്ന് പോലും സംശയമുണ്ട്, ദുർനാറ്റമുണ്ട്. ഇതൊക്കെ നമ്മൾ എപ്പോഴെപ്പോഴും ചോദിക്കുന്നതുകൊണ്ടായിരിക്കാം നമ്മൾ ഇതിനകത്ത് നിന്ന് നമ്മൾ ഒഴിവാക്കുന്നത്.
പൂപ്പാറ കുമളി സംസ്ഥാനപാത കയ്യേറി സമീപകാലത്ത് കെട്ടിടങ്ങൾ നിർമ്മിച്ചതിനെ തുടർന്നാണ് ഓട്ടോ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നതിനുള്ള സൗകര്യങ്ങൾ ഇല്ലാതായതെന്നും തൊഴിലാളികൾ പറയുന്നു.
இத்தனை வருஷம் இல்லாத வண்டிகளை மாற்றி போட்டு இது பண்ண இப்போ மாற்றி போட சொல்கிறாங்க. அதை ஹைக்கோடதியில் எங்கள் மேலே கேஸ் கொடுத்துருக்காங்க, வண்டியை மாற்றி போட சொல்லி. நாங்கள் இந்த வண்டி தொழிலை வச்சு தான் எங்கள் ஜீவிதமே நடந்து போய்கிட்டு இருக்கு. இங்கே இருக்க வியாபாரி சங்கம் ஒவ்வொருத்தர் கட்டடமும் மெயின் ரோட்டில் இறக்கி வச்சு கெட்டி இது ஸ்லாபை வார்த்தும் செப்டி குழிக்கு குழி இது பண்ணனால தான் இந்த ரோடு ரோடெல்லாம் இப்போ வண்டியெல்லாம் ரோட்டில் வர ஆயிடுச்சு. இவங்க செய்கிற தப்பை மறைச்சிட்டு எங்கள் மேலே வண்டியை மாற்றி போடுறதுக்கு சொல்லி இவங்க எங்கள் மேலே கேஸ் கொடுத்துருக்காங்க.
വ്യാപാരികളുടെ നിലപാടിനെ നിയമപരമായി നേരിടുമെന്നും ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനങ്ങൾ ഇതുവരെ ചർച്ചയ്ക്ക് തയ്യാറായിട്ടില്ലെന്നും തൊഴിലാളികൾ പറഞ്ഞു. ഈ മാസമായിരിക്കും കോടതി കേസ് പരിഗണിക്കുക. പതിനൊന്നാം തീയതിക്കുള്ളിൽ റവന്യൂ വകുപ്പ് ഏറ്റെടുത്ത പൂപ്പാറയിലെ കടമുറികൾ പൊളിച്ചു നീക്കണമെന്ന ഉത്തരവിന് പിന്നാലെയാണ് പുതിയ വിവാദം ഉടലെടുത്തിരിക്കുന്നത്. Bineesh Antony, Kerala Vision News, Idukki.